ക്രൈസ്തവരായ നമുക്ക് ഓരോരുത്തർക്കും വിശുദ്ധ നാട്, ഈശോ ജനിച്ച് ജീവിച്ച് സുവിശേഷ പ്രഘോഷണം നടത്തി മരിച്ച് ഉയർത്തെഴുന്നേറ്റ വിശുദ്ധ നാട് എന്ന് പറയുന്നത് എന്നും നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാനമാണ് വിശുദ്ധ നാട് നൽകുന്നത്. പലപ്പോഴും വിശുദ്ധ നാട്ടിലൊക്കെ നമുക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പലപ്പോഴും ചില ആ വിശുദ്ധനാട് സന്ദർശിക്കുക എന്നത് ഒരു സ്വപ്നമായിട്ടൊക്കെ നില നിൽക്കാറുണ്ട് പലരുടെയും ജീവിതത്തിൽ. എന്നാൽ ഇന്ന് നമ്മുടെ ഈ ഒരു കേരളത്തിൽ അതിരപ്പള്ളി മലകളുടെ മടിത്തട്ടിൽ വെട്ടിക്കുഴിയിൽ ഡീപോൾ സ്മൈൽ വില്ലേജിലെ ഒരു വിശുദ്ധ നാട് ഒരുങ്ങിയിരിക്കുകയാണ്. ആ ഒരു ബൈബിളിലെ ആ ഒരു പ്രദേശത്തിൻ്റെ ആ ഒരു ഭൂപടത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ ഒരു വിശുദ്ധ നാട് ഒരുക്കിയിരിക്കുകയാണ് ഡീപോൾ സ്മൈൽ വില്ലേജ്. വളരെ മനോഹരമായി തന്നെയാണ് ഈ ഒരു വിശുദ്ധ നാട് ഒരുക്കിയിരിക്കുന്നത്. ഗലീലി മുതൽ ബെത്‌ലഹേം വരെ എന്ന പേരിലാണ് ഈ വിശുദ്ധ നാടിൻ്റെ സന്ദർശകർക്കായിട്ട് ഇവിടെ വരുന്നവർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ജീവചരിത്രത്തിലൂടെയും ക്രിസ്തു സുവിശേഷ പ്രഘോഷണം നടത്തിപ്പോയ പല സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് കേട്ടുപോകും. എന്നാൽ ഈ സ്ഥലങ്ങളൊക്കെ എവിടെയാണ്, ഇത് ഏത് ഭാഗത്താണ് എന്നതൊക്കെ പലപ്പോഴും നമ്മുടെ നമ്മൾ ചിന്തിക്കാറില്ല, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് വരാറില്ല, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പോലും ആ ഒരു പ്രദേശം സന്ദർശിക്കാത്ത പലർക്കും അതറിയില്ല. എന്നാൽ അതിനുവേണ്ടി ഒരു മനോഹരമായൊരു സ്ഥലം ഒരുക്കിയിരിക്കുകയാണ് ഇവിടെ അതിരപ്പള്ളി മലനിരകളുടെ താഴ്വാരത്ത് ഒരു വിശുദ്ധ നാട് നമ്മുടെ ക്രൈസ്തവർക്ക് വേണ്ടി ഒരു ഒരുക്കിയിരിക്കുന്നു. അതിൻ്റെ മനോഹര കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഈ വിശുദ്ധ നാടിൻ്റെ സ്റ്റാർട്ടിങ്, അതായത് ഒരു ഭാഗം തുടങ്ങിയിരിക്കുന്നത് ഗലീലി മുതലാണ്. നമുക്ക് കാണാം, ഈ കാണുന്നതാണ് മെഡിറ്ററേനിയൻ കടൽ. മനോഹരമായി ഒരുക്കിയിരിക്കുന്നു, മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് നേരെ മുകളിലായിട്ട് കടലോര ഹൈവേ അല്ലെങ്കിൽ way by the sea side എന്ന് കാണിക്കുന്നുണ്ട്. പിന്നീട് മേ മുകളിൽ നമുക്ക് സൗഭാഗ്യങ്ങളുടെ മാല, ഈശോ സുവിശേഷ പ്ര സുവിശേഷം പ്രസംഗിച്ച മല നമുക്ക് കാണാം. തൊട്ട് അടുത്ത് തന്നെ ഗലീലി തടാകം അല്ലെങ്കിൽ ഗലീലി കടൽ ഉണ്ട്. ഇത് ഈശോയുടെ ആ ഒരു വിശുദ്ധ നാട്ടിലെ ഭൂപടത്തോട് ഏകദേശം ഒരു പരിപൂർണം അല്ലെങ്കിൽ കൂടി ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ ആ ഒരു പ്രദേശത്തോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു സൃഷ്ടി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഗലീലി കടലിനോട് ചേർന്ന് നമുക്ക് കാണാം മംഗളവാർത്ത പള്ളി, church ഓഫ് അനൗൺസിയേഷൻ. അത് എക്സാക്റ്റ് അതേ അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും ആ ദേവാലയത്തിൻ്റെ ആ ദേവാലയം അതുപോലെ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ഗലീലി തടാകത്തിന് ഇപ്പുറത്തെ സൈഡിലായിട്ട്. അതോടൊപ്പം തന്നെ വിശ്വനാട്ടിൽ കാണുന്ന ഷെയ്ഖ് ഹുസൈൻ പാലം അതുപോലെ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഗലീലി കടൽ, പിന്നീട് അത് ജോർദാൻ നദിയായി വരുന്നു, ജോർദാൻ നദിയും നദിയും അതോടൊപ്പം തന്നെ ഗരിസി മലയും.
പിന്നെ നസ്രത്ത് ബെത്‌ലഹേം റോഡാണ് നമുക്ക് അതിന് ശേഷം ഇവിടെ താഴെ കാണാൻ സാധിക്കുന്നത്. അത് കടലോര ഹൈവേക്ക് സമാനമായി തന്നെ നസ്രത്ത് ബെത്‌ലഹേം റോഡ് ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിങ്സ് ഹൈവേ എന്ന് പറയുന്ന ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്. ഗരി ഗരിസി മലയുടെ താഴെ താഴെയായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ജോർദാൻ നദി, നമുക്ക് ബൈബിളിൽ നമ്മൾ പലപ്പോഴും നമുക്കറിയാവുന്നതാണ് ഗലീലി കടലും ജോർദാൻ നദിയെല്ലാം പിന്നീട് വരുന്നത് ജോർദാൻ നദി ഒഴുകുന്നതും അതുമായി ബന്ധപ്പെട്ട്. ഒപ്പം തന്നെ യാക്കോബിൻ്റെ കിണർ നമ്മൾ ബൈബിളിൽ വായിക്കുന്നത് ആണ്. യാക്കോബിൻ്റെ കിണർ സ്ഥിതി ചെയ്യുന്നത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സമരിയ എന്ന പ്രദേശം വളരെ മനോഹരമായി തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ജോർദാൻ നദി ഒഴുകുന്നതിൻ്റെ കരപ്രദേശമായിട്ടാണ് ഇതെല്ലാം പോകുന്നത്. ഒപ്പം യേശുവിൻ്റെ മാമോദിസ പള്ളി മനോഹരമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് നമ്മൾ ഇങ്ങോട്ട് ഈ ഒരു പ്രദേശത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കിങ് ഹുസൈൻ ബ്രിഡ്ജ്, അലൻഭായ് കിങ് ഹുസൈൻ ബ്രിഡ്ജ് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നസ്രത്തേയും ബെത്‌ലഹേം റോഡ് പോകുന്നതോടൊപ്പം തന്നെ ഈശോയുടെ കബറിടം, ടോം റിസറക്ഷൻ, അതിന് പിന്നെ തൊട്ട് സൈഡിലായിട്ട് ഒരു ഒരു താഴികക്കുടം, പാറമേൽ താഴികക്കുടം എന്ന പേരിൽ അതൊരു മുസ്ലിം ദേവാലയമാണ് ഇപ്പോൾ. പക്ഷേ പണ്ട് അബ്രഹാം ഇസഹാക്കിനെ ബലി കഴിപ്പിക്കാൻ വേണ്ടി പോയ മോറിയ മലയാണത്. അത് ഇന്നിപ്പോൾ അതൊരു മുസ്ലിം ദേവാലയമായി മാറിയിരിക്കുന്നു. അതിന് സമാനമായി ഏകദേശം തന്നെ കാൽവരി കുന്ന് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ യേശുവിൻ്റെ ജന്മസ്ഥാനം church ഓഫ് നേറ്റിവിറ്റി, യൂദയ, ഈ ഒരു പ്രദേശങ്ങളെല്ലാം അവിടെ മനോഹരമായി ഒരുക്കിയിരിക്കുന്നു. ഈ സ്മൈൽ വില്ലേജിൻ്റെ സ്ഥാപക പിതാവായ ആൻ്റണി പ്ലാക്കലച്ചൻ ഇപ്പം നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, വളരെ മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ഒരു വിശുദ്ധ നാട്, എന്തായിരുന്നു ഇങ്ങനൊരു ആശയത്തിൻ്റെ പിന്നിൽ?
ഞാനിവിടെ വന്ന നാൾ മുതലേ ഞങ്ങളിങ്ങനെ ഒരു സ്ഥലം ഒരുക്കിയിട്ട് അവിടെ എല്ലാ വർഷവും ക്രിബ് ഉണ്ടാക്കുമായിരുന്നു. ആ ക്രിബ് എന്ന് പറഞ്ഞാൽ എൻ്റെ ചിന്തയിലെപ്പോഴും ഈശോയെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്ന ഒരു കലാരൂപമാണ്. ആളുകൾ ചോദിക്കും, ഇതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഈശോയെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ ഇവിടെ പള്ളിയിലുടെ തൊട്ട് മുമ്പിലായിട്ട് ഇങ്ങനെ ഒരു സ്ഥാനം ഞങ്ങൾ സ്മൈൽ ഗ്രാമം തുടങ്ങിയ ആ അവസരം മുതലേ ഇതിങ്ങനെ ഇതിന് വേണ്ടിയിട്ട് നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും ക്രിസ്മസ് വരുമ്പോൾ ഞങ്ങൾ ചെറിയ രീതിയിൽ ഞങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഒരു ഗലീലി തൊട്ട് ബത്ലഹം വരെയുള്ള ആ ആ സ്ഥാനം, അപ്പം അത് മാപ്പിനോട് ഏകദേശം അനുരൂപപ്പെടുത്തി തന്നെയാണ് ഇത് ചെയ്തത്. ഞാൻ ബൈബിൾ ഈ വിഷയത്തിൽ ഡോക്ടറേറ്റൊക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ബൈബിൾ ജോഗ്രഫി അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈശോ നടന്ന് ശുശ്രൂഷ ചെയ്ത സ്ഥലങ്ങളാണിത്. ഗലീലി മുതൽ ബെത്ലഹേമിൽ നിന്ന് നേരെ ഗലീലിലോട്ട് വന്നു. പിന്നെ ഗലീലി മുതൽ ജൂദയ വരെ ഈശോ നടന്ന് തൻ്റെ ശുശ്രൂഷ വചനപ്രഘോഷണം നടത്തിയ സ്ഥാനമാണ്. അപ്പോൾ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ അത് വളരെ സംഗതമാണ്. ഈശോയുടെ ബലിയിൽ സംബന്ധിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ ഈശോ ചെയ്ത പ്രവർത്തിച്ച ആ സ്ഥലങ്ങൾ കാണുമ്പോൾ വീണ്ടും ആ ഈശോയെക്കുറിച്ചുള്ള ചിന്ത, ബലിയെക്കുറിച്ചുള്ള ചിന്ത ഒക്കെ വരാനായിട്ടിടയാകും. അങ്ങനെ ഒരു ആധ്യാത്മിക പ്രചോദനം തരുന്ന ഒരു ഇടമായതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് വേണമെന്ന് ചിന്തിക്കാനുള്ള കാരണം. അപ്പോൾ അതിപ്പോൾ ഈ സ്മൈൽ ഗ്രാമത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വർഷം ജൂബിലി വർഷമായപ്പോൾ അതിനൊരു പെർമനൻറ്റ് സ്ട്രക്ചർ ആക്കണമെന്ന് വല്ലാത്ത ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. അങ്ങനെ ഇതിങ്ങനെ ഒരു കലാ സൃഷ്ടി ചെയ്യാൻ കഴിവുള്ള ഒന്ന് രണ്ട് ചെറുപ്പക്കാർ, കലാകാരന്മാരെ, ഇതൊക്കെ ചെയ്യുന്ന കലാകാരന്മാരെ കിട്ടി. അവരാണിത് തയ്യാറാക്കിയത്. അപ്പം അതിനുള്ള നിർദ്ദേശങ്ങളും അതിനുള്ള പിക്ചർ പിക്ചേഴ്സൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ വളരെ ഭംഗിയായിട്ട് തന്നെ അത് അത് ഉണ്ടാക്കാനായിട്ട് ഇടയായി. അപ്പോൾ അങ്ങനെ ഇന്ന്
ഈശോയുടെ ഈശോ ജീവിച്ചിരുന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഇന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിലുണ്ട്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗലീലി മുതൽ അവിടെ മലയിലെ മലയിലെ പ്രസംഗം, അവിടെ മല, ഇനിയിപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഇതിൽ സ്റ്റാച്യൂസൊക്കെ വരാനുണ്ട്.
സൗഭാഗ്യങ്ങളുടെ മല, സൗഭാഗ്യങ്ങളുടെ മല എന്ന് പറയുന്നത് മലയിലെ പ്രസംഗം അല്ലേ?
സൗഭാഗ്യങ്ങളുടെ മല, അതാണ് അവിടെ എഴുതിയിരിക്കുന്ന മലയിലെ പ്രസംഗം. പിന്നെ ഈ കാണുന്ന ബിൽഡിങ് എക്സാക്റ്റ് റെപ്ലിക്കയാണ് ഈ church ഓഫ് അനൗൺസിയേഷൻ. മാതാവിന് മംഗളവാർത്ത ഉണ്ടായ സ്ഥലത്ത് ഇന്നുള്ള പള്ളിയുടെ എക്സാക്റ്റ് റെപ്ലിക്കയാണത്, ഒരു വ്യത്യാസം കൂടാതെ.
അതെ, പള്ളി യഥാർത്ഥ ചെയ്തിരിക്കുന്നത്.
പിന്നെ ചില ബിൽഡിങ്സൊക്കെ വെറുതെ ഭാവന ഉപയോഗിച്ച് ഇങ്ങനെ ഇരിക്കുന്നു.
ഓക്കെ,
ആ പാലമൊക്കെ എക്സാക്റ്റ് അവിടെ അതിനകത്തുള്ളതാണ്. അതുപോലെ ഇത് മെഡിറ്ററേനിയൻ കടലിൻ്റെ ഒരു ആ ഭാഗമാണ്, ഇതിനോട് ചേർന്ന് കിടക്കുന്നത്.
ആ ഭൂപ്രദേശം ഏകദേശം അതുപോലെ തന്നെ അല്ലേ
അത് തന്നെ അത് തന്നെ ആണ് വെക്കുന്നത്. പിന്നെ ഇത് ജോർദാൻ നദി, അവിടെ ഗലീലി തടാകം, അവിടെ നിന്ന് ഒഴുകി അവിടെ ചാവുകടലിലേക്ക് പോകുന്ന ജോർദാൻ നദി.
പോകുന്ന ആ ഒരു ഭൂപ്രദേശം അതേപോലെ തന്നെ അല്ലേ?
അതെ, മാപ്പിനോട് വളരെ വിശ്വസ്തത പുലർത്തിയിട്ടുണ്ട്. പിന്നെ പല കെട്ടിടങ്ങളും ഒക്കെ വെറുതെ ഭാവനയിൽ നിന്ന് ഇത് വന്നതാണ്.
ഭാവനയിലാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നമ്മൾ ആ ബൈബിൾ വായിക്കുമ്പോൾ തന്നെ ആ സ്ഥലങ്ങൾ അല്ലെങ്കിൽ സുവിശേഷങ്ങൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും,
അതെ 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 അതുകൊണ്ടാണ് ഞാൻ സ്ഥലങ്ങളൊക്കെ എഴുതി വെച്ചത്. അതൊക്കെ മാപ്പിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
കാണാനായിട്ട് സാധിക്കും.
അതുപോലെ ഈ ഇതിൻ്റെ
യാക്കോബിൻ്റെ കിണർ,
യാക്കോബിൻ്റെ കിണർ, ഗരീസി മല, സമറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണത്.
ഗെരിസീം.
അതൊക്കെ ഏകദേശം എക്സാക്റ്റ് റെപ്ലിക്കയാണ്. അതുപോലെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ കല്ലറ, അതിൻ്റെ നേരെ പുറകിൽ ആ നദിക്ക് അങ്ങേ വശത്ത് ആണ് ഈ മാമോദീസ പള്ളി.
ഓക്കെ. ഈ നടുക്കുള്ള താഴികക്കുടം
അതും താഴികക്കുടം ഡോം ഓഫ് the rock പണ്ട് മോറിയ മലയിൽ ഇസഹാക്കിനെ ബലി കഴിച്ച സ്ഥാനമാണത്.
ഓക്കെ,
പക്ഷേ പിന്നീട് അത് ഈ മുസ്ലിംസ് ഇവരെ ISRAEL ഇനെ തോൽപ്പിച്ച് അവിടെ അവർ മോസ്ക് പണിതാണ്. ഇത് വാസ്തവത്തിൽ മോസ്കാണ്, പക്ഷേ അതിൻ്റെ സ്ഥാനം അത് അന്ന് ഇസഹാക്കിനെ ബലി കഴിച്ച മോറിയ മലയുടെ മുകളിലാണത്.
അവിടെ തന്നെയാണ്. ഈ ഡോം ഓഫ് റോക്ക് കഴിഞ്ഞിട്ട് പിന്നെ കാൽവരി കുന്ന്, അത് ഏകദേശം പാരലായിട്ടാണ് നടക്കുന്നത് അല്ലേ?
ഇത് അതെ, അതെങ്ങനെയാണ് കിടക്കുന്നത്? അത് ഈസ്റ്റിൽ ഡോം ഓഫ് the rock, ഇത് വെസ്റ്റിൽ.
okay, വെസ്റ്റിൽ വരുന്നു.
അതെ, ഇത് ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ബദലഹമായി.
അതിനുശേഷം പിന്നീട് ഈ ഇത് ബത്ലഹേമായി ഒരു ഗ്രാമപ്രദേശത്തിലേക്ക് കിടക്കുന്നു.
അപ്പോൾ അതെ, ഇത് church ഓഫ് നേറ്റിവിറ്റി ഇപ്പോഴും അതുപോലെ തന്നെ അതിൻ്റെ എക്സാക്ട് റെപ്ലിക്കയാണിത്.
അതെ,
നമ്മളവിടെ പള്ളി കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തോന്നും അത് Nativity ആണ്, യേശു ജന്മസ്ഥാന പള്ളി.
church of nativity. Okay
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇതപ്പോൾ ഇത് ജൂഡിയാൽ പെടുന്നതാണ് ഇതൊക്കെ.
ഓക്കെ. ആ
പക്ഷെ നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈശോയുടെ ജനനസ്ഥലം, പുൽക്കൂട്, പിന്നെ ഇടയന്മാരുടെ
പുൽക്കൂടും ബത്ലഹേം ഇടയന്മാരുടെ ഗ്രാമം
ഗ്രാമം. അപ്പോൾ അത്രേ നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ, ഗലീലി മുതൽ ബെത്‌ലഹേം വരെ.
ചെയ്തിട്ടുള്ളൂ.
അപ്പം അങ്ങനെ അത് കാണുന്നവർക്ക് ഒരു ഈശോയെക്കുറിച്ച്, ഈശോ നടന്ന് ചെയ്ത ആ ശുശ്രൂഷയെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ വരും.
ചിന്ത മനസ്സിലേക്ക് വരും.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നല്ല ചിന്തകൾ, സുവിശേഷത്തോട് ബന്ധപ്പെട്ടുള്ള ചിന്തകൾ വരും.
ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും ഇപ്പോൾ വിശ്വനാട്ടിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ച കാണാൻ ആഗ്രഹമുള്ളവർക്ക് നേരെ സ്മൈൽ വില്ലേജിലേക്ക് വന്നാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ഐഡിയ കിട്ടും. മുഴുവൻ ഈ സ്മൈൽ ആണ് വിശുദ്ധ നാടിൻ്റെ മുഴുവൻ ഒരു ഇത് നമുക്കിവിടെ ഇല്ല. It's only an artistic form.
ഇല്ല എങ്കിലും
പക്ഷേ കഴിയുന്നിടത്തോളം മാപ്പിനോട് വിശ്വസ്തത പുലർത്തിയിട്ടുണ്ട്.
ചെയ്തു.
അങ്ങനെ.
ഓക്കെ അച്ഛാ, thank you.
Thank you.